അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ട് യുവ പണ്ഡിതന്മാരുടെ കരച്ചിലും പിഴിച്ചിലുമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, അവരുടെ നേതാവും ഇപ്പോൾ വഹാബി പ്രസ്ഥാനത്തിൻ്റെ മുഖമുദ്രയുമായി മാറിക്കൊണ്ടിരിക്കുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ പാരഡി ആരോ ഒരാൾ ഇറക്കിയതിൻ്റെ പേരിൽ മനംനൊന്താണ്. ഏതായാലും അവരുടെ ആ കരച്ചിലും ഇടയ്ക്ക് ഒന്ന് രണ്ട് മൂന്ന് വരികൾ ആ പാരഡിയുടെയും നിങ്ങൾ കേട്ടിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ബാക്കി പറയാം.
ഇന്ന് ഞാൻ നോക്കുമ്പോ ഒരു പാരഡി ഗാനമിറക്കിയിരിക്കുകയാണ്, ഒരു പാരഡി ഗാനമിറക്കിയിരിക്കുകയാണ് കള്ളത്തരീക്കത്തുകാര് ബഹുമാനപ്പെട്ട ശൈഖുനാ പേരോട് ഉസ്താദിനെതിരെ.
പോറ്റിയേ തീറ്റിയേ പേരോടന്ത്യം നാറ്റിയേ, പോറ്റിയേ തീറ്റിയേ പേരോടന്ത്യം നാറ്റിയേ. എപ്പിക്കാരുടെ കഥയപ്പ ആകെ എരപ്പാണന്ത്രുപ്പ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉസ്താദിനെതിരെ യുവന്മാരൊപ്പിച്ച പണി കണ്ടോ? ഇപ്പൊ പോറ്റിയെ കേറ്റിയെ എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട് സജീവമായി നിൽക്കുകയാണല്ലോ. അതിനെക്കുറിച്ചുള്ള ചർച്ചകളും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളുമൊക്കെ സമൂഹത്തിൽ നിൽക്കുമ്പോൾ ഇവന്മാര് ആ പാട്ടിന്റെ കോലത്തിൽ പേരോടുസ്താദിനെതിരെ ഇവന്മാരൊരു പാരഡി ഉണ്ടാക്കി. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, എന്തോ ആകട്ടെ, എന്താണെങ്കിൽ പോലും ഒരു മനുഷ്യനെ ഈ കോലത്തിൽ ആക്ഷേപിക്കാൻ ഇവനൊക്കെ എന്തു ത്വരീഖത്തുകാരനാ?
കേട്ടല്ലോ, പാട്ടും കേട്ടു, അവരുടെ കരച്ചിലും കേട്ടു. ആരോ ഒരാൾ പാട്ടിറക്കിയപ്പോൾ കൊഴിഞ്ഞു പോകാൻ മാത്രമുള്ള ഈമാനാണോ നിങ്ങൾക്കുള്ളത്? ഹാരിസ് മദനിയോട് ഞാൻ വിനയപുരസരം ചോദിക്കട്ടെ, ഒരു കാലത്ത് നിങ്ങൾക്കിതൊക്കെ അഅ്മാലു സാലിഹയായിരുന്നല്ലോ. നിങ്ങൾക്കറിയുമോ സൈനുൽ ഉലമാ ചെറുശ്ശേരി സൈനുദ്ദീൻ കുട്ടി ഉസ്താദിനെ, സമസ്തയുടെ നേതൃസ്ഥാനത്തിരുന്ന മഹാനവറുകൾ, അദ്ദേഹത്തെ നിങ്ങൾ ഏതൊക്കെ രൂപത്തിലാണ് ആക്ഷേപിച്ചത്? ഒരു സമവായ വിഷയവുമായി ചർച്ച ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഭാഷയെപ്പോലും ചൂഷണം ചെയ്ത് നിങ്ങൾ സംസാരിച്ചില്ലേ? ഷെയറെ മുബാറക്കിൻ്റെ വിഷയത്തിൽ അദ്ദേഹം നടത്തിയ അഭിപ്രായങ്ങളെ ഏതൊക്കെ രൂപത്തിലാണ് നിങ്ങൾ പരിഹസിച്ചത്, അധിക്ഷേപിച്ചത്?
അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസിയെ നിങ്ങൾ വ്യക്തിഹത്യ ചെയ്ത് സംസാരിച്ചില്ലേ? ഇതൊക്കെ ഇന്ന് പകൽ വെളിച്ചം പോലെ സത്യമല്ലേ? അന്നതൊക്കെ നിങ്ങൾക്ക് അഅ്മാലു സാലിഹയായിരുന്നു. അന്ന് കുഞ്ഞാടുകളും നിങ്ങ അവർ ഇദ്ദേഹത്തിന് ഓശാന പാടുന്ന പലരും പൊട്ടിപ്പൊട്ടി ചിരിച്ചിരുന്നു. അന്ന് ഈ വഹാബി പുത്രൻ അറിഞ്ഞിരുന്നില്ല. പിന്നീട് പാരഡി പോലെ കൂരമ്പുകളായി തൻ്റെ ഹൃദയത്തേക്ക് തൻ്റെ നെഞ്ചത്തേക്ക് ഇതെല്ലാം തിരിഞ്ഞു കുത്തും എന്നത്. ഏതായാലും അദ്ദേഹം ചെറുശ്ശേരി ഉസ്താദിനെതിരെയൊക്കെ നടത്തിയ ആ പ്രയോഗങ്ങളും ആ ചിരിയും രംഗമൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്ക് ഇൻഷാ അല്ലാഹ്.
തെറ്റി. അത് അയാൾ കേൾപ്പിക്കണ്ടെന്ന് വിചാരിച്ചതാ.
നമ്മൾ സാധാരണ പാത്താനിരിക്കണ ആളെ പാത്താനിരിക്കണ മാതിരിയിലല്ല ഒരു ഇന്ത്യൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ പാത്താൻ കുതിർക്കുമ്പം ഒക്കെ വളരെയധികം പരിശോധിച്ചിട്ട് വളരെയധികം ക്ലിയർ ചെയ്തിട്ടേ ഓൽക്ക് പാത്താൻ കഴിയുള്ളൂ. കാരണം വലിയ വ്യക്തികളാണ്, വലിയ എതിരുണ്ടാവും. അപ്പം നിയമം തന്നെ ആളെ വെയിറ്റ് അനുസരിച്ച് എതിരുണ്ടാവും.
ഇയാളെ സമസ്തന്റെ സെക്രട്ടറി ആക്കാൻ പറ്റുമോ ഇല്ലേ? നിങ്ങൾ പറയും. ഏ ആ സമസ്ത നമുക്ക് തുടരാൻ പറ്റുമോ? ആലോചിക്കും. സുബ്ഹാനല്ലാഹ്, ഇന്ത്യന്റെ പ്രസിഡന്റ് ആയാൽ അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ബഹുമാന ഇവരെ സംസ്കാരം കൂടി ഒന്ന് കേൾപ്പിച്ചാലേ
ചീത്ത ചീത്ത നമ്മളെ പോലെ തങ്ങൾ പട്ടിനായെന്നും നമ്മൾ സാധാരണ സംസ്കാരത്തെ ആളുകളെ പോലെ പറയില്ല. ചീത്ത ചീത്ത നമ്മളെ പോലെ തങ്ങൾ പട്ടിനായെന്നും നമ്മൾ സാധാരണ സംസ്കാരത്തെ ആളുകളെ പോലെ പറയില്ല.
മനസ്സിലായില്ലേ? ഓലെ കോലം മനസ്സിലായില്ലേ? കോലം മനസ്സിലായല്ലോ. ഓല് പറയുന്ന രൂപം.
കണ്ടില്ലേ? ഇതൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്ന തെളിവുകളാണ്. ഇവർ ഇവരുടെ വേദികളിൽ നടത്തിയ ഓരോ കോമഡികളാണ്. പല ആലിമീങ്ങളെയും കളിയാക്കിക്കൊണ്ടുള്ള കോമഡി ഷോകൾ. അപ്പോ പാരഡിയുടെയും കോമഡികളുടെയും ഹോൾസെയിൽ മാർക്കറ്റാണ് ഒരു ചെറിയ പാരഡിയുടെ ഒരു ചെറിയ പീടികയെ കളിയാക്കുന്നത്. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത അത്ഭുതം തന്നെ. അതുകൊണ്ട് ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി തുടങ്ങി. നിങ്ങളുടെ ആശയ പാപ്പരത്തം, ആദർശ വ്യതിയാനം ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. അവർ ഇനി പല രൂപത്തിലും പാരഡിയുടെയും കോമഡിയുടെയൊക്കെ രൂപത്തിൽ ഈ വഹാബികളെ മുഴുവനും ഇനി എതിർക്കും.
അതുകൊണ്ട് എനിക്കെൻ്റെ സുന്നികളായ പ്രവർത്തകരോട് പറയുവാനുള്ളത്, നിങ്ങൾ സാധുക്കളാണ്. ഈ വഹാബികളെ തിരിച്ചറിയാതെ അവരെന്തൊക്കെയോ ആണ് എന്ന നിലക്ക് നിങ്ങൾ ഇവരുടെ പിറകിൽ പോകരുത്. സത്യം മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് എത്താൻ ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.